അല്ല നസീഫെ, സരിൻക്ക് കൈ കൊടുക്കാന് ഷാഫിയും രാഹുലും തയ്യാറായില്ല.
ആ ഉം.
ശരി, ഇത് എന്താണ് ഇങ്ങനെയൊക്കെ ആയാലും ഇങ്ങനെ?
അല്ല, അയാ അവരവരെ നിലപാടാ കാണിച്ചത്. അയാൾ അയാളെ നിലപാടാ കാണിച്ചത്, നിലപാടാ പറഞ്ഞത്.
ആ ആ ആ
ഒരു കല്യാണത്തിന് ഇതിനു മുമ്പ് ആ, ഒരു പല്ലുട്ടി എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടിയിട്ട് രണ്ടുപേരും പോയി, സരീനും രാഹുലും.
ഉം ആ ഉം
അപ്പോൾ മാധ്യമങ്ങൾ വാർത്തയാക്കി, എന്ത് രണ്ടുപേരും കണ്ടിട്ട് മിണ്ടിയില്ല, ഇങ്ങനെ ഇങ്ങനെ.
ആ ഉം ഉം ഉം
അപ്പം തന്നെ രാഹുൽ പറഞ്ഞു, എനിക്ക് മിണ്ടാൻ പ്രയാസമുണ്ട്, ഏ എനിക്ക് സംസാരിക്കാൻ പ്രയാസമുണ്ട്, അങ്ങനെ പാർട്ടിയെ വഞ്ചിച്ചു പോയ ഒരാളോട് എനിക്ക് സംസാരിക്കാൻ പ്രയാസമുണ്ട്.
ആ ആ ഉം
അപ്പോൾ ഈ ഇ- ഇദ്ദേഹം എന്താണ്, ഒരു കല്യാണത്തിന് പോയി ഗോപിനാഥനെ കണ്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ ഉം
ഏ കെട്ടിപ്പിടിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു നിൽക്കുന്ന സമയത്ത് സരിൻ കയറി വരികയാണ്. സരിൻ കയറി വന്നിട്ട് ഷാഫിയ ഷാഫിയ ഹേയ് ഞാൻ ഞാൻ ഇവിടെ ഉണ്ട് ട്ടാ, ഇവിടെ ഉണ്ട് ട്ടാ, ഞാൻ ഉണ്ട്.
ഉം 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 അവിടെ തന്നെ പറഞ്ഞല്ലേ, അവിടെ തന്നെ തോന്നല്ലേ.
അപ്പൊ അപ്പോഴത്തേക്ക് തന്നെ ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞു, അവിടെ തന്നെ നിന്നോ, ഏ കാണുന്നൊന്നുമില്ല, അവിടെ തന്നെ ഇരുന്നോന്ന് പറഞ്ഞു.
ഉം. ആ ആ ആ ആ
അപ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് അതൊരു സർക്കാസാണ്.
ആ
ഷാഫി അവിടെ കറക്റ്റ് ഉപയോഗിച്ചൊരു സർക്കാസാണ്.
ആ
അത് മീഡിയ എല്ലാരും ട്രെൻഡായിട്ട് കൊണ്ടുപോയി.
ആ
ഏഹ് അപ്പത്തിനും ഇപ്പുറത്ത് അയ്യേ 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 എന്ന് പറഞ്ഞിട്ട് ഇയാള് ഈ ചെ- ചെറിയ കുട്ടികളെ പോലെ ഇവിടെ നിന്നിട്ട്
എനിക്ക് തോന്നണ ഈ എന്താ മറ്റേ സരീനതെ ഈ doctor M B B S ഡോക്ടറാണ്, അതുപോലെ തന്നെ സിവിൽ സർവീസ് ഒക്കെ എഴുതിയെടുത്തിട്ട് ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിലേക്ക് വന്നതാന്ന് തോന്നുന്നുണ്ട്. എസ് എ കെ എസ് യുവിലൊന്നും പ്രവർത്തിച്ച് വലിയ പരിചയമൊന്നും ഇല്ല അതുകൊണ്ട് ആൾക്ക് അല്ലേ രാഷ്ട്രീയത്തിന്റെ ഇതും.
അയാൾക്ക് എന്ത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു എൻ്റെ ഒരു ഓർമ്മ, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അയാള് ഈ ഒരു പ്രവർത്തനമായിട്ട് വരുന്നത്.
ഉം, ഉം.
അന്ന് തന്നെ കെ മുരളീധരൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, ഈ സരിനോട് തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കണ്ടു.
ആ ആ
നിങ്ങൾക്ക് രാഷ്ട്രീയം യോജിച്ചതല്ല, നിങ്ങൾക്ക് രാഷ്ട്രീയം യോജിച്ചതല്ല, നിങ്ങൾ നിങ്ങളെ പരിപാടിയായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കോ എന്നുള്ള രീതിയിൽ അന്ന് തന്നെ കെ മുരളീധരൻ പറഞ്ഞു എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ ആ അതായത് രാ- ഈ സരിനൊരു അക്കാഡമിക്കലായിട്ടൊക്കെ പ്രാവീണ്യമുള്ള ഒരു നല്ലൊരു സ്റ്റുഡന്റും നല്ല അങ്ങനത്തെ ആളാണ്.
അതെ,
അത് ഈ രാഷ്ട്രീയത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കളികളൊന്നും ആൾക്ക് കണക്കും തോന്നണില്ല.
ആൾക്ക് നടക്കില്ല.
ആ
അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് സരീൻ ഇപ്പൊ കളിക്കുന്നത് ഒരു ചീപ്പ് ഷോയാണ്, ഒരു ചീപ്പ് ഡ്രാമയാണ്.
ഉം. ആ ആ ആ
ഇതൊക്കെ പണ്ട് ഉള്ള ആൾക്കാരൊക്കെ വിട്ട് കളഞ്ഞ പരിപാടിയാണ്.
ആ ആ
ഒരു സുപ്രഭാതത്തിൽ ഉമ്മൻചാണ്ടിയാണ് എൻ്റെ എല്ലാം, ഉമ്മൻചാണ്ടി എൻ്റെ ഗുരുവാണ്, തേങ്ങയാണ് മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞ ആള് ഇന്നലെ രാവിലെ ഉമ്മൻചാണ്ടിനെ തള്ളി പറഞ്ഞു, ഉമ്മൻചാണ്ടിനെ കുറ്റം പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ
ഇങ്ങനത്തെ ആളൊക്കെ എങ്ങനെ വിശ്വസിക്കാനാ?
അതെ, അതായത് എനിക്ക് തോന്നണ ഇപ്പൊ അവിടെ ഏഹ്, മൂന്ന്
ഇപ്പൊ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പോയി, അത് ഈ ഇലക്ഷൻ സമയത്ത് എന്തിനാ ഇയാളെയൊക്കെ എന്ത് പൊളിറ്റിക്കൽ എന്ത് സ്റ്റണ്ടാണ് അവിടെ കാണിക്കുന്നത്?
ഉം. ആ ഉം.
ഒരു ഡ്രാമ സ്റ്റണ്ടാണ് കാണിക്കുന്നത്.
അതായത് ഈ എൽ ഡി എഫ് ആയിട്ട് പോലും ഈ കോൺഗ്രസിന്റെ നേതാക്കന്മാരോടുള്ള സ്നേഹം അദ്ദേഹത്തിന് മാറിയിട്ടില്ല എന്നാണ്.
അമ്മ അതുകൊണ്ടല്ല, ഇത് അങ്ങനെ സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ കുറച്ച് വോട്ടുകൾ കിട്ടുമല്ലോ എന്നുള്ള ഒരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ്.
ആ ആ
അങ്ങനെ അങ്ങനെ ചെയ്തിട്ടാണെങ്കിലും കുറച്ച് വോട്ടുകൾ കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവം ചെയ്യുന്നത്.
ആ ആ
അങ്ങനെയെങ്കിലും കിട്ടുന്ന വോട്ടുകളെ ഞങ്ങൾക്ക് കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷ, അതാണ് ആ സംഭവം, അല്ലാതെ വേറൊന്നുമല്ല.
ആ ആ ആ ആ ആ ആ ആ.